Hello guys and welcome back to Best Car Picks. നമുക്കറിയാം tata ഏകദേശം ഒരു വർഷത്തോളമായി ഇപ്പോൾ Altroz racer കാണിച്ചിട്ട്. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഓട്ടോ എക്സ്പോയിലാണ് ഈ വാഹനം ആദ്യമായിട്ട് കാണിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം അവസാനമൊക്കെ ആയപ്പോഴേക്കും ഒരു ഇത്തിരിയും കൂടെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഒന്നുകൂടെ കാണിച്ചായിരുന്നു അവർ. പക്ഷേ എന്തായാലും ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ബ്രോഷർ അടക്കമുള്ള സാധനങ്ങളെല്ലാം ലീക്കായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, എന്തൊക്കെ ഫീച്ചേഴ്സാണ്, അതുപോലെ ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ അറിയാം. സോ ആദ്യം തന്നെ ഇതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണ അൾട്രോസിൽ കിട്ടുന്ന അതേ ലുക്ക് തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ക്രോമിൻ്റെ യൂസൊന്നും ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല. ഹെഡ് ലാമ്പ്സിൻ്റെ ടോപ്പിൽ വരുന്ന ഒരു ക്രോം കണക്റ്റഡ് ബാർ നമുക്ക് നോർമൽ വണ്ടിയിൽ കിട്ടുന്നതൊക്കെ ഇതിൻ്റെ അകത്ത് അവർ മൊത്തം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോഴും അവർ L E D projector head lamps കൊടുത്തതായിട്ട് എവിടെയും കാണിക്കുന്നില്ല. നമ്മുടെ നോർമൽ ഹാലജൻ പ്രൊജക്ടേഴ്സ് വരുന്നതായിട്ട് തന്നെയാണ് പറയുന്നത്. അതിപ്പോൾ ചെറിയൊരു മിസ്സായി പോയി, വേണമെങ്കിൽ എൽ ഇ ഡി കൊടുക്കായിരുന്നു. പിന്നെ ബാക്കി താഴെ വരുന്ന ഫോഗ് ലാമ്പ്സ് അതൊക്കെ സെയിം ഹാലജൻ സെറ്റപ്പിൽ തന്നെയാണ്, അവിടെ തന്നെയാണ് ഇപ്പോഴും ഇതിൻ്റെ ഡി ആർ എൽസ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്ലേസ്മെൻറ്റിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അതുപോലെ ഈവൻ ഇതിൻ്റെ ബമ്പറിൻ്റെ ഡിസൈനൊക്കെ സെയിം ആണ്. അതൊക്കെ അവർക്ക് ഇത്തിരി സ്പോട്ടിയാക്കി വേണമെങ്കിൽ മാറ്റം വരുത്തായിരുന്നു, പക്ഷേ ചെയ്തിട്ടില്ല. പിന്നെ ഒരു ഡിഫറൻസ് ഫ്രണ്ടിൽ വരുന്ന നമുക്ക് സാധാരണ ഡ്യുവൽ ടോൺ എന്ന് പറയുമ്പോൾ റൂഫിൽ മാത്രമാണ് ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ഏത് കളറാണെങ്കിലും അത് വരാറുള്ളത്. ഈ വണ്ടിയിൽ പക്ഷേ ഇത് റേസർ എഡിഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഹുഡിലേക്ക് കൂടി അവർ ഒരു ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് കുറച്ച് റേസിംഗ് സ്ട്രൈപ്സ് പോലെ വെള്ള കളർ സ്ട്രൈപ്സും കൊടുത്തിട്ടുണ്ട്. മിക്കവാറും നമ്മുടെ പോലീസൊക്കെ പെട്ടെന്ന് പിടിച്ച് നിർത്തി ചോദിക്കും, ഇതെന്താണ് നിങ്ങളിത് പുറത്തുനിന്ന് ചെയ്തതല്ലേ, സത്യം പറ എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ തന്നെ വണ്ടി എടുത്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും. പുൻഡോ അബാർത്തിൻ്റെ കേസിലൊക്കെ ഇഷ്ടംപോലെ ഓണേഴ്സ് ഈ ഒരു സംഭവം പറഞ്ഞിട്ടുള്ളതാണ്. ആ വണ്ടിയുടെ കേസിലും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുറേ സ്ട്രൈപ്സ് ഉണ്ടായിരുന്നല്ലോ, റെഡ് സ്ട്രൈപ്സ് ഉണ്ടായിരുന്നു അതിന് ഹുഡിൽ. എന്തായാലും അത് പോട്ടെ. ഇനി റിയർ പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് പറയാനുള്ള സംഭവങ്ങളൊന്നുമില്ല. അവർ ബമ്പറിൻ്റെ ഡിസൈനിൽ അധികം ട്വീക്കൊന്നും വരുത്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ഒരു ചെറിയൊരു കട്ട് പോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും ബമ്പറിൻ്റെ എഡ്ജിലായിട്ട്, അത് മാത്രമാണ് ചെറിയൊരു ഡിഫറൻസ് പോലെ വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം എക്സാക്ട്ലി നമുക്ക് അൾട്രോസിൽ കിട്ടുന്ന പോലെ തന്നെയാണ്. ഒരു ഇത്തിരി കൂടെ തിക്കായിട്ടുള്ളൊരു സ്പോയിലർ ഈ വാഹനത്തിൻ്റെ ബാക്കിൽ അവർ കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ടെയിൽ ലാമ്പ്സിൻ്റെ ഡിസൈനൊക്കെ ഇപ്പോഴും സെയിം തന്നെയാണ്. അതിൻ്റെ അകത്ത് ഇപ്പോഴും മൊത്തത്തിൽ എൽ ഇ ഡി ഫിനിഷൊന്നും ആക്കിയിട്ടില്ല. ഒരു സ്മോക്ക് ഡോട്ട് ഫിനിഷ് കൊടുത്തിട്ടുണ്ട് നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ. ആൻഡ് മൊത്തത്തിൽ നമുക്ക് ബ്ലാക്ക് ഫിനിഷിലാണ് കവർ ചെയ്ത് വരുന്നത്. അൾട്രോസിൻ്റെ ബാഡ്ജിങ് ബാക്കിൽ നടുവിലായിട്ട് വരുന്നുണ്ട്. പിന്നെ റേസറിൻ്റെ ബാഡ്ജിങ്ങും വരുന്നുണ്ട്. അത് മാത്രമാണ് ഡിഫറൻസ് ഉള്ളത്. സൈഡ് പ്രൊഫൈലൊന്നും ഒരു വ്യത്യാസമില്ല, നമുക്ക് ആ ഒരു സെയിം കോമ്പിനേഷൻ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഓപ്ഷൻസ് കിട്ടും, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ അതിലൊന്നും നമുക്ക് ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് റൂഫിലും അതുപോലെ ഈ പില്ലേഴ്സിലും അങ്ങനെയൊക്കെ വരുന്നതിലൊന്നും വ്യത്യാസമില്ല, അതൊക്കെ ബ്ലാക്ക് തന്നെയായിരിക്കും. അതിൻ്റെ താഴെ വരുന്ന കളേഴ്സിലാണ് ഡിഫറൻസ് വരുന്നത്. സോ നിങ്ങൾ നേരത്തെ കണ്ട ഒരു ഓറഞ്ച് കളർ നമുക്ക് കിട്ടുന്നുണ്ട്, അറ്റോമിക് ഓറഞ്ച് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ നമുക്ക് കിട്ടുന്നത് വൈറ്റ് ആണ്, അവന്യൂ വൈറ്റ് എന്നാണ് അവർ ഈ ഒരു കളറിന് പേര് കൊടുത്തിരിക്കുന്നത്. വൈറ്റും അത്യാവശ്യം രസമുണ്ട് നമ്മുടെ ഒരു ബ്ലാക്കിൻ്റെ കോമ്പിനേഷൻ്റെ കൂടെ വരുമ്പം. മിക്കവാറും ഒരു സിഗ്നേച്ചർ കളറായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് ഓറഞ്ച് ആയിരിക്കും, കാരണം അതാണ് മിക്ക പ്രസ് റിലീസിലും അതുപോലെ തന്നെ ടീസേഴ്സിലൊക്കെ അവർ കാണിക്കുന്നത്. പിന്നെ നമുക്കൊരു ഗ്രേ കളറും അവൈലബിൾ ആണ്, പ്യുവർ ഗ്രേ എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. ഇനി അടുത്തതായി ഇൻറ്റീരിയേഴ്സിലേക്ക് വരികയാണെങ്കിൽ അവർ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എങ്ങനെയാണോ ഈ വാഹനം കാണിച്ചത് അതുപോലൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതായത് സെയിം സ്റ്റിയറിംഗ് വീലാണ്, അല്ലാണ്ട് ടാറ്റയുടെ ഇലൂമിനേറ്റഡ് ലോഗോയുള്ള സ്റ്റിയറിംഗ് വീലൊന്നും നമുക്ക് അൾട്രോസിൽ കൊടുത്തിട്ടില്ല. അതിൻ്റെ അകത്ത് ക്രൂസ് കൺട്രോളും സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ലെതർ റാപ്ഡ് തന്നെയായിരുന്നു.
പിന്നെ സെൻട്രൽ കൺസോളിൻ്റെ ഡിസൈൻ ആണെങ്കിലും അതുപോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിലാകപ്പാടെ വ്യത്യാസം വരുന്ന ഇൻഫോടൈം സിസ്റ്റത്തിൻ്റെ കാര്യത്തിലാണ്. അത് നമ്മൾ ഈ അടുത്ത നെക്സോണിലൊക്കെ കണ്ട ആ ഒരു same ten point two five ഇഞ്ചസിൻ്റെ infotainment system കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ബാക്കി എ സി കൺട്രോൾസ് ഒക്കെ ടാറ്റയുടെ ഇപ്പോഴത്തെ പുതിയ വണ്ടികളൊക്കെ ടച്ച് പാനലിലാണല്ലോ വരുന്നത്. അതൊന്നും നമുക്ക് അൾട്രോസിൽ അവൈലബിൾ അല്ല. സാധാരണ ആ ഒരു കൺട്രോൾ പാനൽ തന്നെയാണ് വരുന്നത്. അവർക്ക് ഇതൊക്കെ കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ അത്യാവശ്യം മേജർ ആയിട്ടുള്ള ഒരു റീഡിസൈൻ സെൻട്രൽ കൺസോളിൽ ചെയ്യേണ്ടി വരുമായിരുന്നു. അതുകൊണ്ടായിരിക്കും അതൊന്നും കൊടുക്കാതെ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു സംവിധാനമൊക്കെ വെച്ച് തന്നെ പോയത്. പിന്നെ യൂസബിലിറ്റിയുടെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫിസിക്കൽ കൺട്രോൾസ് ഉള്ള ഓട്ടോ എ സി തന്നെയാണ് കുറച്ചുകൂടെ ബെറ്റർ. നമുക്ക് റോഡിൽ നിന്ന് വിഷൻ മാറ്റാതെ തന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലും വ്യത്യാസമുണ്ട്. നേരത്തെ നമുക്ക് അൾട്രോസിൽ ഒരു സെവൻ ഇഞ്ച് ഡിസ്പ്ലേ ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു ക്ലസ്റ്ററാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും നടുവിലൊരു സെവൻ ഇഞ്ച് ഡിസ്പ്ലേ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പക്ഷേ എന്നാൽ അതൊരു സെമി ഡിജിറ്റൽ ക്ലസ്റ്റർ എന്ന് പറയാൻ പറ്റില്ല, ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്ററാണ്. മറ്റേതിനകത്ത് നമുക്ക് സ്പീഡോമീറ്ററൊക്കെ മാനുവൽ ആയിരുന്നു, അതായത് അനലോഗ് ആയിരുന്നല്ലോ. ഇവിടെ പക്ഷേ നമുക്ക് ആ ഒരു ടാക്കോമീറ്റർ ഒന്നും എനിക്കിതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ അത്രയ്ക്ക് ഇഷ്ടമല്ല. കാരണം ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സാധാരണ ആ ഒരു ഡിസ്പ്ലേ ആണ്, അല്ലാണ്ട് നല്ല ഒഴുകിപ്പോകുന്ന രീതിയിലുള്ള ഡിസ്പ്ലേ ഒന്നുമല്ല. നടുവിലൊരു സെവൻ ഇഞ്ച് സ്ക്രീൻ ഉണ്ടെന്ന് മാത്രം. ശരിക്കും അവർ നെക്സോണിലൊക്കെ കൊടുത്ത ഒരു ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചസിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കൊടുത്തിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതായേനെ. പിന്നെ ഇതിൻ്റെ ഡാഷ്ബോർഡ് ലേഔട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ സ്ട്രൈപ്സ് കാണാം. ഈ വണ്ടിയുടെ എക്സ്റ്റീരിയർ കളർ കോഡ് ഓറഞ്ച് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഓറഞ്ച് സറൗണ്ടിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എ സി വെൻസിൻ്റെ ചുറ്റും, അതുപോലെ നമ്മുടെ ഗിയർ ലിവറിൻ്റെ ചുറ്റും, പിന്നെ ആംബിയൻ ലൈറ്റിങ്ങിൽ ഒരു ഓറഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളെ സീറ്റ്സിൻ്റെ ഡിസൈൻ നോക്കി കാണാം, അതിൻ്റെ അകത്ത് നമ്മൾ ഫ്രണ്ടിൽ കണ്ടതുപോലെയുള്ള വൈറ്റ് സ്ട്രൈപ്സ് അല്ല, ഓറഞ്ച് വിത്ത് വൈറ്റ് സ്ട്രൈപ്സ് ആണ് അവിടെ വന്നിരിക്കുന്നത്. പിന്നെ മൊത്തത്തിൽ നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് ഈ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ടെക്സ്ചറിലൊക്കെ കാണാൻ പറ്റുന്നത്. ഇനി ഫീച്ചേഴ്സിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. റിയർ എ സി വെൻസിനകത്ത് ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിപ്പോൾ ഫ്രണ്ടിൽ വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി എക്സ്പെക്റ്റഡ് ആയിരുന്നു, കാരണം ഇങ്ങനൊരു വേർഷൻ വരുമ്പോൾ tata എന്തായാലും ഇതുപോലത്തെ ഫീച്ചേഴ്സൊക്കെ കൊടുക്കാറുള്ളതാണ്. പിന്നെ നമുക്ക് push button start definitely available ആണ്. ഇലക്ട്രിക് സൺറൂഫ് ഈ ഒരു വാഹനത്തിൽ ഇനി മുതൽ കിട്ടുന്നതായിരിക്കും. അത് വോയിസ് അസിസ്റ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക് സൺറൂഫാണ്. പിന്നെ വയർലെസ് ചാർജർ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ three sixty degree parking camera ഇപ്പോൾ ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതിൻ്റെ അകത്ത് തന്നെ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററും കൊടുത്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സംവിധാനമാണ്. മിക്കവാറും അത് കൊടുക്കാനായിരിക്കും tata ഈ ഒരു ഇൻഫോടൈം സിസ്റ്റം ഒക്കെ മാറ്റിയത്. മറ്റേ സെവൻ ഇഞ്ചസിൻ്റെ പഴയ സ്ക്രീനിൽ അത് പറ്റില്ലായിരുന്നു. പിന്നെ ഇവരിതിനകത്ത് സിക്സ് എയർ ബാഗ്സ് അങ്ങനെ ഫൈനലി ആഡ് ചെയ്തിട്ടുണ്ട്. അൾട്രോസിൽ ഇത്രയും കാലം ഇതിപ്പോൾ സേഫസ്റ്റ് ഹാച്ച് ബാക്ക്, അതുപോലെ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റഡ് എന്നൊക്കെ പറയുമെങ്കിലും ആകെ രണ്ട് എയർ ബാഗേ ഉണ്ടായിരുന്നുള്ളൂ. ഇറങ്ങിയ സമയത്തൊക്കെ രണ്ട് എയർ ബാഗിലാണ് ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഫൈനലി അവർ സിക്സ് എയർ ബാഗ്സ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ സിക്സ് എയർ ബാഗ്സ് കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ കൊടുക്കാതെ ഇങ്ങനെ കുറച്ച് ഫ്യൂച്ചറിൽ ഒരു അപ്ഡേറ്റ് ഒക്കെ വരുമ്പം കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ടാറ്റയുടെ usual I R A connected car tech ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ അകത്ത് അവർ പറയുന്നത് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ്. ആൻഡ് അത് ഫൈവ് സ്പീഡ് മാനുവൽ എന്നല്ല, സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സോ അത് നന്നായി. നമുക്ക് നോർമൽ അൾട്രോസിൻ്റെ എൻ എ പെട്രോളിലൊക്കെ ഫൈവ് സ്പീഡാണ് വരുന്നത്.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്ത് ഒരു സിക്സ് സ്പീഡ് കൊടുത്തിട്ടുണ്ട്, സിക്സ് പ്ലസ് റിവേഴ്സ് ആണ് വരുന്നത്. നോർമൽ അൾട്രോസിൽ വരുന്ന പോലെ എക്സ് സി എക്സ് എം അങ്ങനെയൊന്നും അല്ല ഇതിൻ്റെ വേരിയൻസിൻ്റെ പേര്. R one R two R three എന്ന് പറയുന്ന മൂന്ന് വേരിയൻസ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ആർ വൺ ആണ് ബേസ് മോഡൽ. പക്ഷേ ബേസ് മോഡൽ ആണെങ്കിലും അതിൻ്റെ അകത്ത് എല്ലാ ഫീച്ചേഴ്സും കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വായിച്ച് നോക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഓൾമോസ്റ്റ് നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും തന്നെയുണ്ട്. ആർ ടുവിൽ അഡീഷണൽ ആയിട്ട് ഇലക്ട്രിക് സൺറൂഫ്, വയർലെസ് ചാർജർ, അതുപോലെ digital instrument cluster, three sixty degree camera, express cool, അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സ് മാത്രമാണ് വരുന്നത്. ഇനി ആർ ത്രീയിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ അകത്ത് അതിലും കുറച്ച് ഫീച്ചേഴ്സാണ് അഡീഷണൽ ഉള്ളൂ. നമുക്ക് I R A connected car tech, ventilated seats, അങ്ങനെ വരുന്ന ഒരു ഇത്തിരി ഫീച്ചേഴ്സാണ് ആർ ത്രീ എന്ന് പറയുന്ന വേരിയൻറ്റിൽ അവർ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ I twenty N ലൈനൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതിൻ്റെ അകത്ത് Hyundai N six, N eight, N eight optional അങ്ങനെയൊക്കെയാണല്ലോ വേരിയൻസിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഐ ട്വൻറ്റിയിൽ വരുന്ന പോലെ സ്പോർട്സ് ആസ്റ്റ അങ്ങനെയല്ലല്ലോ. അപ്പോൾ ടാറ്റയും ഏകദേശം ആ ഒരു അപ്രോച്ച് പിടിച്ച് നോക്കിയതാണ് ഈ റേസർ എഡിഷൻ എന്ന് പറയുമ്പം കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള വേരിയൻസിന് നെയിമിംഗ് വെച്ചിട്ട്. I twenty N line ആയതുകൊണ്ട് ഹ്യുണ്ടായി എൻ വെച്ച് പേരിട്ടു വേരിയൻസിന്. ഇതിപ്പോൾ റേസർ എഡിഷൻ ആയതുകൊണ്ട് tata ആർ വെച്ച് പേരിട്ടു, അത്രേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇനി ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസിലേക്ക് വരികയാണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് മെയിൻ വ്യത്യാസം വരുന്ന അവിടെയാണ്. ഇതുവരെ Altroz I turbo എന്നൊക്കെ പറഞ്ഞാണെങ്കിലും ഒരു നൂറ്റിപ്പത്ത് പി എസും നൂറ്റി നാൽപ്പത് എൻ എം ടോർക്കൊക്കെയാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. ഡീസൽ ആണെങ്കിലും നയൻറ്റി പി എസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ വാഹനത്തിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് നൂറ്റി ഇരുപത് പി എസ് പവറും അതുപോലെ നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കും കിട്ടുന്നുണ്ട്. നെക്സോണിലിരിക്കുന്ന ആ ഒരു സെയിം സ്റ്റേറ്റ് ഓഫ് ട്യൂണിലാണ് ഇപ്പോൾ Altroz റേസറിൽ അവർ ഈ ഒരു എഞ്ചിൻ കൊടുത്തിരിക്കുന്നത്. നെക്സോണിൽ ഇത് അത്ര ഭയങ്കര പവർഫുൾ ഒന്നും അല്ലായിരുന്നു, കാരണം വണ്ടിക്ക് അത്യാവശ്യം വെയിറ്റും ഉണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ അതിൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് അങ്ങനെ സ്പോർട്ടി ആയിട്ട് ഓടിക്കാൻ പറ്റിയൊരു വണ്ടിയൊന്നും അല്ലല്ലോ. പക്ഷേ ഈ വണ്ടിയുടെ കാര്യത്തിൽ ഈ ഒരു ട്യൂൺ വരുമ്പോഴേക്കും ഒരു ഇത്തിരിയും കൂടെ ബെറ്ററായിട്ട് ബിഹേവ് ചെയ്യും എന്ന് നമുക്ക് വിചാരിക്കാം, ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല കുറച്ച് അണ്ടർ പവേർഡ് ആയിട്ടുള്ള Altroz ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ എന്തായാലും ഇതും ഒരു സ്പോർട്ടി ട്യൂണിൽ വരുന്ന എഞ്ചിനൊന്നും അല്ല. അതിനുവേണ്ടി അവർ ഈ അടുത്തിറക്കിയ ടി ജി ഡി എഞ്ചിൻ ഉണ്ടായി, ഈ അടുത്ത് ഇറക്കിയിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ കാണിച്ചായിരുന്നു ഒരു പുതിയ എഞ്ചിൻ. പക്ഷേ അത് അവരിപ്പോഴും ഒരു വണ്ടിയിലും അൺവെയിൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. കർവ് വരുമ്പോൾ അതിൻ്റെ അകത്തായിരിക്കും ആ ടി ജി ഡി എഞ്ചിൻ ആദ്യമായിട്ട് വരുന്നതെന്ന് പറയുന്നു. അതൊക്കെ ഈ വണ്ടിയിൽ കൊടുത്തിരുന്ന അടിപൊളിയായിരുന്നു. നൂറ്റി ഇരുപത്തഞ്ച് പി എസ് പവറും അതുപോലെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കൊക്കെ ഉണ്ടായിരുന്നു. Altroz ശരിക്കും പറഞ്ഞേനെ, കാരണം അത്യാവശ്യം നല്ലൊരു ഷാസി ബാലൻസ് ഒക്കെ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. എഞ്ചിൻ മാത്രമായിരുന്നു ഇതിനെക്കുറിച്ച് പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ആകെപ്പാട് തോന്നിയത് അവർ റേസർ എഡിഷൻ എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾ ഫോർ ഡിസ്ക് ബ്രേക്സ് കൊടുക്കായിരുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പോഴും ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മും തന്നെയാണ് വരുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം ഭാരത് മൊബിലിറ്റി ഷോയിൽ അവർ പുതിയൊരു അലോയ്സ് ആയിരുന്നു കാണിച്ചിരുന്നത്. പക്ഷെ അതൊന്നുമല്ല, നമുക്ക് സാധാരണ അൾട്രോസിൽ കിട്ടുന്ന ആ സിക്സ്റ്റീൻ ഇഞ്ച് അലോയ്സ് തന്നെയാണ് ഇതിൻ്റെ അകത്തും കൊടുത്തിരിക്കുന്നത്. അത് ഈ ഡാർക്ക് എഡിഷനിൽ അവർ ഫുൾ ബ്ലാക്ക് അടിച്ച് കൊടുത്തില്ലേ, ഏകദേശം ആ ഒരു ഫുൾ ബ്ലാക്ക് തീമിലാണ് നമുക്ക് റേസർ എഡിഷനിൽ കിട്ടുന്നതെന്ന് മാത്രം. ഗൈസ്, അപ്പോൾ അതാണ് പുതിയ Altroz റേസറിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.